ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ബസ്സിലെ ടിക്കറ്റ് മെഷീനാട്ടോ. അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് കിളിയൊക്കെ ഉണ്ടോ, കണ്ടക്ടർ ഉണ്ടോന്ന്. കണ്ടക്ടറൊന്നുമില്ല, ഇവിടെ എല്ലാം ബാലയന്ത്രമേനവൻ തന്നെ, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. ടിക്കറ്റ് കൊടുക്കുക, ആളെ ഇറക്കി വിടുക, കയറ്റി വിടുക, എല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് പാസഞ്ചർ ഇവിടുന്ന് ഫസ്റ്റ് ഡോറിൽ കൂടി കയറി വരുന്നു. കയറി വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ ക്യാഷ് തരുന്നു. ക്യാഷ് തന്നു കഴിഞ്ഞാൽ ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻ അടിച്ചു കൊടുക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾക്ക് എല്ലാം ഡീറ്റെയിൽഡ് ആണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന യങ് അഡൾട്ട് കുട്ടികൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പോകുന്ന റൂട്ടിലേക്ക് എൻഡിലേക്ക് കുട്ടികൾക്ക് അണ്ടർ സിക്സ്റ്റീൻ, അതായത് അണ്ടർ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ വരെ നമ്മൾക്ക് വൺ യൂറോ ആണ് ചാർജ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മുതിർന്ന ആളുകൾക്കാണെങ്കിൽ അത് ടു ഫിഫ്റ്റിയാണ് വരുന്നത്, കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റേറ്റ്. ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ യാത്ര വരുന്ന ട്രിപ്പാണത്. അപ്പോൾ അതിലേക്ക് കുട്ടികൾക്ക് ഒരു യൂറോ, മുതിർന്നവർക്ക് രണ്ട് അമ്പത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് വൺ യൂറോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിതിൽ പേ വിത്ത് ക്യാഷ് എന്നുള്ളത് അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി. ഇതിപ്പോൾ ഒരു ഫ്രീ ട്രാവൽ കാർഡാണ്. ഫ്രീ ട്രാവൽ കാർഡിന് സീറോ ചാർജസ് ആണ് ഈടാക്കുന്നത്. എന്നാലും നമ്മൾ പഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാർഡ് നമ്മൾ ഈ കാർഡ് സ്ലോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് പേര് യാത്ര ചെയ്യുന്ന കാർഡാണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് ആളുടെ സിമ്പിൾ കാണിക്കും. അതല്ല സിംഗിൾ പാസഞ്ചർ ആണെങ്കിൽ സിംഗിൾ ആയിട്ടുള്ളത് കാണിക്കും. ഇപ്പോൾ ഇതിൽ സിംഗിൾ പാസഞ്ചറാണ് കാണുന്നത്. നമ്മൾ അയാൾ പോകുന്ന ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒപ്പം ആ ആൾ എത്ര ആളുണ്ടെന്നുള്ളത് നോക്കിയിട്ട് അതിലുള്ള ഇത് ക്ലിക്ക് ചെയ്തിട്ട് എൻട്രി ചെയ്യുക. ഇങ്ങനെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫ്രീ പാസ് നമുക്ക് റെക്കോർഡിംഗ് ആയി. പിന്നെ ലീപ്പ് കാർഡ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് കാർഡുകൾ വരുന്നുണ്ട്. അത് കൺസെഷൻ അനുസരിച്ചിട്ടിരിക്കും, ഓരോ സ്റ്റുഡൻസിൻ്റെ ഇതൊക്കെ അനുസരിച്ചിട്ട് ഇരിക്കും. നമുക്കിങ്ങനെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാവുന്നതാണ്, കണ്ടോ. ഇത്രയുള്ള സംഭവം. നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് റീചാർജ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ടിക്കറ്റ് മെഷീൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്.